നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. താരസംഘടന അമ്മ പൊളിഞ്ഞു. പുതിയ സംഘടനയ്ക്കായി വിമതരുടെ നീക്കം. ഇനി വരുന്നത് ഒരു ട്രേഡ് യൂണിയൻ സംഘടന. മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സ്റ്റണ്ട് സിനിമയേക്കാൾ വലിയ രണ്ട് കോമഡി, ട്രാജഡി തുടങ്ങിയ സീനുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മലയാളം സിനിമാ വേദി. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയുടെ നിഗമനങ്ങൾ പുറത്തു വന്നപ്പോൾ സ്ത്രീകളെക്കാൾ അധികം പ്രതിസന്ധിയിലായത് താരങ്ങളടക്കമുള്ള പുരുഷന്മാരാണ്. ഏതായാലും മലയാള സിനിമാ ലോകം വൻ തകർച്ചയിൽ ചെന്ന് പെട്ടിരിക്കുകയാണിപ്പോൾ. സിനിമാ മേഖലയിലെ താരങ്ങളുടെ സംഘടനയാണ് അമ്മ. ഈ സംഘടനയിലെ ഭാരവാഹിത്വത്തിലുള്ള പലരും പീഡന കേസുകളിൽ പ്രതിചേർക്കപ്പെട്ടതോടുകൂടി അമ്മയുടെ അന്ത്യശ്വാസം വലിക്കുന്ന സ്ഥിതിയുണ്ടായി. അമ്മയുടെ പ്രസിഡന്റ് സൂപ്പർ താരമായ മോഹൻലാലാണ്. ജനറൽ സെക്രട്ടറി ആകട്ടെ സിദ്ദിഖുമാണ്. സിദ്ദിഖടക്കമുള്ള താരങ്ങളുടെ പേരിൽ നടപടികളും മറ്റു ചിലരും ലൈംഗിക പീഡന പരാതികൾ നൽകിയതോടുകൂടി പ്രശ്നങ്ങൾ സങ്കീർണമാവുകയും ഒടുവിൽ അമ്മ ഭരണസമിതി ഒന്നടങ്കം രാജിവെക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒരു മാസം തികയുന്ന അവസരത്തിൽ പോലും താരസംഘടനയായ അമ്മയുടെ ഭാവി എന്ത് എന്ന് ആലോചിക്കുവാൻ വേണ്ടി ഒരു യോഗം ചേരാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ സൂപ്പർ താരങ്ങൾ അടക്കമുള്ളവർ ഒളിച്ചോടേണ്ടി വരും തുടങ്ങിയ വാർത്തകൾ വരുന്നതാണ് അമ്മയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. ഏതായാലും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം മലയാള സിനിമാ മേഖലയിൽ താരങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ സംഘടന രൂപമെടുക്കാൻ ഒരുങ്ങുന്നു എന്നതാണ്. താരസംഘടനയായ അമ്മയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുകയും കൊച്ചിയിലെ അമ്മ ഓഫീസ് അടച്ചുപൂട്ടുകയും ചെയ്ത സാഹചര്യത്തിലാണ് നിലവിലെ ഭരണസമിതിയിൽ ഉൾപ്പെടാത്ത വിമത താരവിഭാഗം പുതിയ സംഘടന രൂപീകരിക്കുന്നതിന് നീക്കം തുടങ്ങിയിരിക്കുന്നത്. താരസംഘടനയായ അമ്മയിൽ നടീനടന്മാർ ഉൾപ്പെടുന്ന അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുണ്ട്. ഇതിൽ സൂപ്പർ താരങ്ങളടക്കം ജൂനിയർ താരങ്ങൾ വരെ ഉൾപ്പെടുന്നുമുണ്ട്. ഈ സംഘടനയിൽ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന ചിലരും പുതിയ സംഘടനയുടെ രൂപീകരണവുമായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ അമ്മ സംഘടനയുടെ ഭാരവാഹികൾ മുഴുവനായും രാജിവെക്കുക എന്ന നിർദ്ദേശം അമ്മയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ മുന്നോട്ട് വെച്ചപ്പോൾ നല്ലൊരു ശതമാനം ഭാരവാഹികൾ അതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ഒരു കൂട്ടരാജി ഉണ്ടായാൽ കുറ്റം സമ്മതിക്കുന്നതിന് തുല്യമാകും എന്ന വിലയിരുത്തലിലാണ് രാജിയെ എതിർക്കാൻ ഒരു കൂട്ടർ തയ്യാറായത്. എന്നാൽ മറ്റൊരു സൂപ്രതാരവും അമ്മ സംഘടനയുടെ കാരണവസ്ഥാനീയനുമായ മമ്മൂട്ടിയടക്കം കൂട്ടരാജിക്കാൻ നിർദ്ദേശിച്ചതോടുകൂടിയാണ് എല്ലാവരും രാജിക്കത്ത് മോഹൻലാലിന് കൈമാറുന്നതിന് തയ്യാറായത്. രാജിവെച്ച അമ്മ സംഘടനയിലെ പകുതിയിലധികം ഭാരവാഹികൾ അടക്കമാണ് പുതിയ സംഘടനാ രൂപീകരണത്തിന് പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അമ്മ സംഘടന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്ന നിലയിലാണ് രജിസ്റ്റർ ചെയ്തത്. തുടങ്ങി ഇരുപത്തിയഞ്ച് വർഷത്തോളം അത് പ്രവർത്തിച്ചത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി സിനിമാ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെന്ന നിലയ്ക്ക് ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം പുതിയ സംഘടന രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശമാണ് വിമത വിഭാഗത്തിൽ മുഴുവൻ ആൾക്കാർക്കുമുള്ളത്.
ഇത്തരത്തിൽ ട്രേഡ് യൂണിയൻ നിയമപ്രകാരം സംഘടന രജിസ്റ്റർ ചെയ്താൽ മാത്രമേ തൊഴിൽപരമായ അവകാശങ്ങൾ ഉന്നയിക്കുവാനും സ്ഥാപിച്ചാലും കഴിയുകയുള്ളൂ എന്ന നിഗമനത്തിലാണ് ഈ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ സ്വഭാവത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയിലെ സാങ്കേതിക വിഭാഗം കൈകാര്യം ചെയ്യുന്നവരുടെ സംഘടനയായ ഫെഫ്ക മാതൃകയിൽ താരങ്ങളുടെ സംഘടന രജിസ്റ്റർ ചെയ്യുക എന്നതാണ് പുതിയ നീക്കം നടത്തുന്നവർ ഉദ്ദേശിക്കുന്നത്. ഏറെ നാളായി താരസംഘടനയായ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് മാറി നിൽക്കുന്ന താരങ്ങൾ കുറേയധികം പേരുണ്ട്. മനസ്സ് മടുത്തിട്ട് പോലും അമ്മയുമായി ഇവർ സഹകരിച്ചിരുന്നത് സംഘടനാ എതിർപ്പിന്റെ പേരിൽ വിലക്ക് പ്രഖ്യാപിക്കും എന്ന ഭയം കൊണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മലയാള സിനിമാ മേഖലയ്ക്കും താരസംഘടനയ്ക്കും പ്രതിസന്ധികൾ ഉണ്ടാക്കി വെച്ചത് ജനകീയ നടൻ എന്നൊക്കെയുള്ള പദവികൾ നേടിയെടുത്ത ദിലീപാണ്. പ്രമുഖയായ നടിയെ ബലാത്കാരമായി കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവം മുതൽക്കെയാണ് മലയാള സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ആരംഭിച്ചത്. പണത്തിന്റെ കൊഴുപ്പും അതുവഴിയുണ്ടായ അഹങ്കാരവുമായിരുന്നു ദിലീപിനെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിച്ചതെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഒരു കൊടും ക്രിമിനൽ പോലും ചെയ്യാൻ മടിക്കുന്ന ക്രൂരകൃത്യമാണ് മറ്റേ ആൾക്കാർ വഴി ദിലീപ് ചെയ്തത്. മൂന്ന് മാസത്തിലധികം ഈ സംഭവത്തിന്റെ പേരിൽ ദിലീപിന് ജയിലിൽ കഴിയേണ്ടിയും വന്നു. മാത്രവുമല്ല, ഈ കേസ് ആസ്പദമാക്കി പല സംഭവങ്ങളും പുറത്തു വരുന്ന സാഹചര്യവും ഉണ്ടായി. സിനിമാ മേഖലയിൽ ചില പ്രമാണിമാർ എന്ത് തോന്നിവാസവും കാണിക്കുന്നു എന്നുള്ള പരാതികൾ ഉയരുകയും ചെയ്തു. ഇത്തരം അനുഭവങ്ങൾ പുറത്തു വന്നപ്പോഴാണ് നടികളായ സിനിമാ പ്രവർത്തകർ സംഘടിച്ചുകൊണ്ട് ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ പേരിൽ രംഗത്ത് വന്നത്. ഈ ഒരു സംഘടന മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണത്തിനും പഠനത്തിനും വേണ്ടി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. പ്രമുഖ ചലച്ചിത്ര താരം ശാരദയും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമാണ്. ഇപ്പോൾ അഞ്ചു വർഷത്തിനു ശേഷം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഭാഗികമായി പുറത്തു വന്നപ്പോൾ തന്നെ മലയാള സിനിമാ മേഖലയിൽ ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ടാണ് താരസംഘടനയായ അമ്മ തകരുന്ന സ്ഥിതിയും ഉണ്ടായിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിൽ അഭിനയ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ സംഘടനയായിട്ടാണ് അമ്മ പ്രവർത്തനം ആരംഭിച്ചത്. അമ്മയുടെ ആഭിമുഖ്യത്തിൽ സൂപ്പർ താരങ്ങളടക്കം പങ്കെടുക്കുന്ന നിരവധി ഷോകളും മറ്റു പരിപാടികളും വിദേശ രാജ്യങ്ങളിലടക്കം നടക്കുകയും വലിയ തോതിൽ അമ്മ സംഘടന പണം വാരിക്കൂട്ടുകയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ ദിലീപ് എന്ന നടന്റെ നിർമ്മാണ ചുമതലയിൽ ട്വന്റി ട്വന്റി എന്ന പേരിൽ എല്ലാ താരങ്ങളും ഒരുമിച്ച് അണിനിരന്ന വമ്പൻ സിനിമയും നിർമ്മിച്ചു. ഇതിന്റെ ഒരു പങ്ക് ലാഭവിഹിതം അമ്മയ്ക്കും ലഭിച്ചിരുന്നു. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവശത അനുഭവിക്കുന്ന മുൻകാല താരങ്ങൾക്ക് സഹായം നൽകുക എന്നൊക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നുവെങ്കിലും ആകെ നടപ്പിൽ വന്നത് അൻപതിൽ താഴെ ആൾക്കാർക്ക് മാസം തോറും അയ്യായിരം രൂപ നൽകുന്ന കൈനീട്ടം എന്ന പദ്ധതി മാത്രമായിരുന്നു. താരസംഘടനയായ അമ്മയുടെ നിയന്ത്രണം ചുരുക്കം ചിലരുടെ കൈകളിലാണെന്നും ഈ സംഘം എതിർക്കുന്ന സിനിമാ പ്രവർത്തകരെ ഒറ്റപ്പെടുത്തുന്ന പ്രവർത്തനം നടത്തുന്നു എന്നുമൊക്കെ ഒരു വിഭാഗം പരാതി ഉയർത്തിയിരുന്നു. മുൻനിര താരങ്ങളായ പൃഥ്വിരാജ്, ബോബൻ കുഞ്ചാക്കോ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി തുടങ്ങിയ താരങ്ങൾ അമ്മയുടെ പ്രവർത്തന ശൈലിയിൽ നിരാശ പ്രകടിപ്പിച്ചവരായിരുന്നു.
എതിരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ താരസംഘടനയുടെ രക്ഷിതാക്കൾ ചമയുന്ന താരങ്ങൾ ഇവർക്കെതിരെ വ്യാപക പ്രചരണത്തിനും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഏതായാലും അമ്മ താരസംഘടനയുടെ കൈനീട്ടം നൽകൽ പരിപാടി പോലും സ്തംഭിച്ചിരിക്കുകയാണ്. കൊച്ചി ഓഫീസിൽ പ്രവർത്തനമൊന്നും തന്നെയില്ല. ഒരു യോഗം വിളിക്കാൻ പോലും ആരും മുന്നോട്ട് വരാത്തയൊരവസ്ഥ. എല്ലാവരും മുതിർന്ന ജ്യേഷ്ഠനെ പോലെ ആദരവോടെ കണ്ടിരുന്ന മമ്മൂട്ടി പോലും അമ്മയെ കൈയൊഴിയുന്ന സ്ഥിതിയിലെത്തി. മോഹൻലാൽ തന്റെ പേരും പീഡകരുടെ ലിസ്റ്റിൽ വരുമോ എന്ന ഭയത്താൽ മിണ്ടാട്ടമില്ലാതെ കഴിയുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഏറെക്കാലം സിനിമയിൽ പ്രവർത്തിച്ചിട്ടും പേരുദോഷം കേൾപ്പിക്കാത്ത ചില താരങ്ങൾ ബദൽ സംവിധാനത്തിന് ആലോചന നടത്തുന്നത്. പൃഥ്വിരാജിന്റെയും നിലവിലെ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്ന ജഗദീഷിന്റെയും മറ്റും നേതൃത്വത്തിൽ പുതിയൊരു ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുക എന്ന ആശയത്തിലാണ് വിമത വിഭാഗം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അമ്മ സംഘടനയിൽ അംഗത്വമുള്ള നൂറ്റി അൻപതിലധികം താരങ്ങൾ ഈ പുതിയ നീക്കത്തിന് പിന്തുണ വാഗ്ദാനം ചെയ്തതായി വാർത്തകൾ വരുന്നുണ്ട്. അമ്മയുടെ കൊച്ചിയിലെ കേന്ദ്രീയ ഓഫീസ് ഉപേക്ഷിച്ച് ഹോട്ടലിൽ പൊതുയോഗം വിളിച്ചുകൂട്ടാനും ഭൂരിഭാഗം അംഗങ്ങളുടെയും പിന്തുണയോടുകൂടി അമ്മ എന്ന സംഘടനയ്ക്ക് പകരം പുതിയ ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്യുക എന്ന ആശയവുമായിട്ടാണ് ഈ സംഘടന മുന്നോട്ട് നീങ്ങുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അടുത്തൊന്നും താരസംഘടനയായ അമ്മയുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയില്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണ്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിക്ക് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ പൂർണ്ണരൂപത്തിൽ ആണ് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ അടക്കം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ടിന്റെ വിശദമായ ഭാഗങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ ഉയരത്തിൽ നിൽക്കുന്ന താരപ്രമാണിമാരടക്കം ലൈംഗിക പീഡന കേസുകളിൽ കുടുങ്ങുമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം തുടരുന്നത് കൊണ്ട് തന്നെ അമ്മയുടെ പ്രവർത്തനം ഏറ്റെടുക്കുവാനോ മുന്നോട്ട് കൊണ്ടുപോകുവാനോ ഉടൻ തന്നെ ആരും വരില്ല എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.